അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇ കെ വിഭാഗം സമസ്ത പിളർപ്പിലേക്കോ? അതിനായി സമസ്തയിലുള്ള ചില ആളുകൾ തന്നെ ശ്രമിക്കുകയാണോ? ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി വഹാബിയെ വളർത്താൻ ശ്രമിക്കുന്നതിന് വേണ്ടി സമസ്തയിലുള്ള ചിലർ തന്നെ സമസ്തക്ക് അള്ളുവെക്കുകയാണോ? സുന്നികളെ ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമത്തിന് സമസ്ത നേതാക്കന്മാർ കൂട്ടുനിൽക്കുകയാണോ? സമസ്തയുടെ പരമോന്നത നേതാക്കന്മാരെ അവഹേളിക്കുന്ന തരത്തിൽ സമസ്തയിലുള്ള ചില ആളുകൾ തന്നെ സംസാരിക്കുകയാണോ? സംശയിക്കുകയാണോ? മുസ്തഫൽ ഫൈസിയെ സമസ്തയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഇന്ന് ചേർന്ന മുശാവറ യോഗത്തിലാണ് ആ തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. സമസ്ത പ്രസിഡന്റായ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ വളരെ മോശമായ രീതിയിൽ മുസ്തഫൽ ഫൈസി ആക്ഷേപിച്ചതിനാണ് സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. ലീഗ് അനുകൂലികളായ സമസ്ത മുശാവറ അംഗങ്ങൾ ഇന്നത്തെ മുശാവറ യോഗത്തിൽ വെച്ച് ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. മുസ്തഫൽ ഫൈസിയെ എന്തിനാണ് സസ്പെൻഡ് ചെയ്തത്? ലീഗില്ലെങ്കിൽ സമസ്തയില്ല എന്ന് പറഞ്ഞ് ലീഗിനെ വാനോളം പുകഴ്ത്തുകയും ജിഫ്രി മുത്തുക്കോയ തങ്ങളെ വൈകി വന്ന വണ്ടി എന്ന് ആക്ഷേപിച്ച മുസ്തഫൽ ഫൈസിയെ സസ്പെൻഡ് ചെയ്തത് അനിവാര്യമായ ഒരു നടപടിയാണ്. അല്പം വൈകിപ്പോയി എന്ന് മാത്രമേ സുന്നികൾക്കിടയിൽ അഭിപ്രായമുള്ളൂ. എന്തുകൊണ്ടാണ് സമസ്ത മുശാവറ അംഗങ്ങൾ സമസ്തയെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്? വഹാബി ലീഗിനെ സംരക്ഷിക്കേണ്ട ചുമതല സമസ്ത മുശാവറ അംഗങ്ങൾക്ക് എവിടെ നിന്നാണ് ലഭിച്ചത്? ആരിൽ നിന്നാണ് ഇവർ അതിനായി അച്ചാരം വാങ്ങിയിട്ടുള്ളത്? വഹാബികളെ വളർത്തി സുന്നികളെ ഇല്ലായ്മ ചെയ്യാൻ സമസ്ത മുശാവറ അംഗങ്ങൾ തന്നെ ശ്രമിക്കുമ്പോൾ ഇരിക്കും കൊമ്പ് വെട്ടുന്നതിന് സമമല്ലേ അത്? ഇവർ വഹാബികളാണെങ്കിൽ എന്തിന് സമസ്തക്കുള്ളിൽ കയറിക്കൂടണം? ഇത്തരം ഞാഞ്ഞൂലുകളെ എന്തുകൊണ്ടാണ് സമസ്ത സസ്പെൻഡ് ചെയ്യാൻ വൈകിയത്? ബഹാവുദ്ദീൻ നദ്വിയെ പോലെയുള്ള ജമാഅത്തെ ഇസ്ലാമി പ്രചാരകരായ മുശാവറ അംഗങ്ങൾ ഇന്നും സമസ്തയിൽ നിലകൊള്ളുന്നത് എന്തുകൊണ്ട്? സുഹാബികളായ പല ആളുകളും ഇന്നും സമസ്തയുടെ പേര് പറഞ്ഞ് നടക്കുകയാണ്. സമസ്തയെ ഇല്ലായ്മ ചെയ്യാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെന്തുകൊണ്ടാണ് നേതാക്കന്മാർ കാണാതെ പോകുന്നത്? എസ് വൈ എസിന്റെ നേതാക്കളായ തങ്ങന്മാർ വഹാബികളുടെ പരിപാടികളിൽ പങ്കെടുക്കുകയും വഹാബി നേതാക്കളുടെ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യുകയും വഹാബി നേതാക്കൾക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കുകയും ചെയ്തെങ്കിലും അവർക്കെതിരെ നടപടി സ്വീകരിക്കാത്തത് എന്തുകൊണ്ട്? നടപടി സ്വീകരിക്കാത്തത് കൊണ്ടാണ് മുസ്തഫൽ ഫൈസിയെ പോലെയുള്ള ലീഗ് അനുകൂലികൾക്ക് മുറത്തിൽ കയറി കൊത്താൻ പ്രചോദനമായിട്ടുള്ളത്. എന്തു ചെയ്താലും ഇനി വഹാബിയാണെന്ന് പരസ്യമായി പറഞ്ഞാലും ഒന്നും സമസ്ത ചെയ്യുകയില്ല. അതിനുള്ള ധൈര്യം സമസ്തക്കില്ല. ലീഗില്ലെങ്കിൽ സമസ്തക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നൊരു ധാരണയാണ്, ആ ദാർഢ്യമാണ് സമസ്തയുടെ പ്രസിഡന്റിനെ വളരെ മോശമായി ചിത്രീകരിക്കാൻ മുസ്തഫൽ ഫൈസിയെ പോലെയുള്ളവർക്ക് പ്രചോദനമായിട്ടുള്ളത്. ലീഗില്ലെങ്കിൽ സമസ്ത ഇവിടെ ഉണ്ടാകും, ഒന്നിന്റെയും വാലായി നിൽക്കേണ്ട ഗതികെട്ട അവസ്ഥ ഇ കെ സമസ്തക്കില്ല എന്ന് ഉറക്കെ പറയാൻ എന്തുകൊണ്ടാണ് സമസ്ത നേതാക്കൾ മടിക്കുന്നത്? അത് തെളിയിച്ചു കൊടുക്കാൻ എന്തേ സമസ്തക്ക് കഴിയാതെ പോകുന്നു? ലീഗിനെയും അതിന്റെ നേതാക്കന്മാരെയും എതിർക്കേണ്ട സ്ഥലത്ത് ആർജവത്തോടുകൂടി പേര് പറയേണ്ടടുത്ത് പേര് പറഞ്ഞുകൊണ്ട് എതിർക്കാൻ എന്തുകൊണ്ടാണ് സമസ്ത മടിക്കുന്നത്? ആ മടിയാണ് മുസ്തഫൽ ഫൈസിയെ പോലെയുള്ളവർക്ക് പ്രചോദനമായിട്ടുള്ളത്. വൈകിയാണെങ്കിലും ഒരു മെമ്പർക്കെതിരെയെങ്കിലും സമസ്തയെടുത്ത നടപടി മറ്റുള്ളവർക്കൊരു പാഠമാണ്. ഇനി സമസ്തക്കെതിരെ സമസ്തക്കുള്ളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നവർ ഒന്ന് മടിക്കുക തന്നെ ചെയ്യും. മുസ്തഫൽ ഫൈസിയെ സസ്പെൻഡ് ചെയ്ത ആ വാർത്ത കേൾക്കാൻ പോകാം വീഡിയോയിലേക്ക്.
സമസ്ത മുശാവറ അംഗം മുസ്തഫൽ ഫൈസിയെ സസ്പെൻഡ് ചെയ്തു. ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കെതിരെ പ്രസംഗിച്ചതിനാണ് സസ്പെൻഷൻ. ഇന്ന് ചേർന്ന സമസ്ത മുഷാവറ യോഗത്തിലാണ് തീരുമാനം. ആദ്യം നടപടിക്ക് കാരണമായ വിവാദ പ്രസംഗം കേൾക്കാം.
ഇപ്പോ മുസ്ലിം ലോകത്തിന്റെ, മുസ്ലിം കേരളത്തിന്റെ രാഷ്ട്രീയമായ പുരോഗതിക്ക് വേണ്ടി, സമുദായ രാഷ്ട്രീയത്തിന് വേണ്ടി നിലകൊള്ളുന്നവർ മുസ്ലിം ലീഗാണ്. ഈ പതിനായിരക്കണക്കിന് മദ്രസ ഉണ്ടെങ്കിൽ ആ മദ്രസകളെല്ലാം നടത്തുന്നത് അവരാണ്. അവരെ മാറ്റി നിർത്തിക്കൊണ്ട്, അവരെ വിമർശിച്ചുകൊണ്ട് ഇവിടെ ഒരു നിലനിൽപ്പും സമസ്തക്കില്ല, ആർക്കുമില്ല. ഇത് നാം മനസ്സിലാക്കണം. ഈ വളരെ വൈകിയ സമയത്ത് കടന്നു വന്നവർക്ക് ഇതൊന്നും അറിയില്ല. ആ വൈകി വന്നവരുണ്ടല്ലോ, അവർക്ക് ഇതൊന്നും അറിയില്ല. തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽക്ക് ഞാൻ കെ ആർ റഹ്മാൻ പറ്റി, അതുപോലെ ഇവിടെ ഇരിക്കുന്ന ഉസ്താദുമാർ, ഇവരെല്ലാം ഈ സമസ്തക്ക് വേണ്ടി സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതിനുശേഷം പത്ത് ഇരുപത് മുപ്പത് വർഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പലരും വന്നു. വണ്ടിയിൽ വൈകി കയറിയവരല്ല ദിശ നിർണ്ണയിക്കേണ്ടത്. ആ അങ്ങനെയാണല്ലോ, വണ്ടിയിൽ വൈകി കയറി എടുത്ത് വൈക്കുന്ന കയറി അവൻ അങ്ങോട്ട് വിടുമെന്ന് പറയാൻ പറ്റൂല. ആദ്യം കയറിയവരുണ്ടാവും, അവര് പറയുന്നിടത്തേക്കാ വണ്ടി വിടേണ്ടത്.
വി എസ് രഞ്ജിത്ത് വിവരങ്ങളുമായി. വി എസ് രഞ്ജിത്ത്, ഇപ്പോൾ വണ്ടിയിൽ വൈകി കയറിയത് ആരാണ്? അതാണോ ഇപ്പോൾ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കെതിരായ പ്രസംഗമായി വ്യാഖ്യാനിക്കപ്പെടുന്നത്? കൂടാതെ തന്നെ ലീഗിനെ ആവോളം പുകഴ്ത്തുമു പുകഴ്ത്തുന്നുമുണ്ട്.
സ്മൃതി, കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് ലീഗ് അനുകൂലികൾ ഒരു നവോത്ഥാന സമ്മേളനം വിളിച്ചു ചേർത്തിരുന്നു. അതിലാണ് സമസ്തയുടെ മുഷാവറ അംഗമായിട്ടുള്ള മുസ്തഫ അൽ ഫൈസി സംസാരിച്ചത്. അതിൽ ലീഗിനെ മാറ്റി നിർത്തിക്കൊണ്ട് സമസ്തയ്ക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഇപ്പോൾ ലീഗിനോട് കാണിക്കുന്ന ഈ ഒരു അസ്വാരസ്യവും അത് അകൽച്ചയുമൊക്കെ പുതിയതായി കടന്നു വന്നവരുടേതാണ്. ആ പുതിയതായി കടന്നു വന്ന വൈകി വന്ന വൈകി വണ്ടിയിൽ കയറിയ ആൾ എന്ന അർത്ഥത്തിൽ പറയുന്ന ജിഫ്രി മുത്തുക്കോയ തങ്ങളെയാണ്. ഈ പ്രസംഗത്തിന് ശേഷം സമസ്തയുടെയൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളിലുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച നടന്നപ്പോൾ മുസ്തഫ ഫൈസി തന്നെ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കുറച്ചുകൂടി മോശമായ രീതിയിൽ പരാമർശിക്കുന്ന രീതിയിൽ അദ്ദേഹം വീണ്ടും ശബ്ദ സംഭാഷണത്തിന്റെ രൂപത്തിലൊക്കെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് പ്രചാരണം നടത്തി. ഈ പ്രസംഗം മാത്രമല്ല, പ്രസംഗത്തിന് ശേഷം അദ്ദേഹം ഓഡിയോ ക്ലിപ്പുകളുമായിട്ട്, ഇപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തു വരുന്നുണ്ട്. ഈ സമസ്തയുടെ ഓഫീസിൽ വെച്ച് ഒരു മാധ്യമ പ്രവർത്തകയുമായി സംസാരിച്ചതിനെയൊക്കെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ടും ഒരു സുന്നി അല്ലാത്ത ഒരാളുടെ മയ്യത്ത് നമസ്കാരം നടത്തി എന്നൊക്കെ പറഞ്ഞ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന ഓഡിയോ ക്ലിപ്പുകളൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ പ്രചരിപ്പിച്ചു എന്നതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ മുസ്തഫ ഫൈസിയെ സസ്പെൻഡ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഈ സസ്പെൻഷൻ നടപടി എടുക്കാൻ ചേർ എടുത്ത മുഷാവറ യോഗത്തിൽ നിന്ന് ലീഗ് അനുകൂലികൾ ഇറങ്ങിപ്പോയിട്ടുണ്ട്. ബഹാവുദ്ദീൻ നദ്വി ഉൾപ്പെടെ ലീഗിനെ അനുകൂലിക്കുന്ന ലീഗിനെ അനുകൂലിക്കുന്ന സമസ്ത അംഗങ്ങളൊക്കെ ഇറങ്ങിപ്പോയിട്ടുണ്ട്. ബഹാവുദ്ദീൻ നദ്വിയാണ് ഏറ്റവും പ്രധാനമായും ലീഗിനെ അനുകൂലിച്ചുകൊണ്ട് മുഷാവറയിൽ നിലകൊള്ളുന്ന മുഷ മുതിർന്ന മുഷാവറ അംഗം. അദ്ദേഹം ഉൾപ്പെടെ ഈ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്. സമസ്തയുടെ നൂറാം വാർഷികവുമായി ബന്ധപ്പെട്ട സംഘാടക സമിതി രൂപീകരിക്കൽ കൂടിയായിരുന്നു ഇന്നത്തെ യോഗത്തിന്റെ അജണ്ട. ആ യോഗത്തിൽ നിന്നുകൂടിയാണ് ലീഗ് അനുകൂലികളായിട്ടുള്ള ആളുകൾ വിട്ടുനിൽക്കുന്നത്. അതായത് സമസ്തയ്ക്കുള്ളിൽ ലീഗ് അനുകൂലികളും ലീഗ് വിരോധികളും തമ്മിലുള്ള തർക്കം മൂർച്ഛിക്കുന്നു. അതിന്റെ ഭാഗമായി ലീഗ് അനുകൂലികളായിട്ടുള്ള ഒരു വിഭാഗത്തിനെതിരെയാണ് ഇപ്പോൾ നടപടി ഉണ്ടായിട്ടുള്ളത്. ഇത് വലിയ തോതിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ രാഷ്ട്രീയമായി തന്നെ സമസ്തയ്ക്കുള്ളിൽ വലിയ പ്രതിഷേധങ്ങളും അതുപോലെ പ്രതിഫലനങ്ങളും ഉണ്ടാക്കുന്ന ഒരു നടപടിയാണ് സമസ്തയുടെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. ഈ മുസ്തഫ ഫൈസിയെ സമസ്ത നേരത്തെയും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അത് പലിശയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു പുസ്തകം എഴുതിയതാണ്. പലിശ ഹറാമല്ല എന്ന രീതിയിൽ ഒരു പുസ്തകം മുസ്തഫ ഫൈസി എഴുതിയിരുന്നു. അതിന്റെ പേരിൽ നടപടി എടുക്കപ്പെട്ട ആളാണ് മുസ്തഫ ഫൈസി. ഇപ്പോൾ വീണ്ടും മുസ്തഫ ഫൈസിക്കെതിരെ നടപടി ഉണ്ടാവുന്നു. അത് ലീഗിനെ പിന്തുണയ്ക്കുകയും ജിഫ്രി മുത്തുക്കോയ തങ്ങളെ വളരെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയും ചെയ്തതിന്റെ പേരിലാണ്. ഇനി ഇതിനോട് ലീഗോ ലീഗ് അനുകൂലികളുമൊക്കെ ഏത് തരത്തിൽ പ്രതികരിക്കും എന്നുള്ളതാണ് കാണേണ്ടത്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.